ബൈ.
എങ്ങട്ടാ?
സ്കൂളിൽ.
ഇന്നെന്താ സ്പെഷ്യല്?
എന്ന് സ്പോർട്സാ അമ്മയ്ക്ക്.
ഹായ് ഫ്രണ്ട്സ്, തുമ്പിമോള് പറഞ്ഞ പോലെ അവൾക്കിന്ന് സ്പോർട്സ് ഡേ ആണ്. കുറച്ച് കഴിഞ്ഞാൽ എനിക്കും പോകണം കേട്ടോ. ഇതാ ലെമൺ സ്പൂണാണ് സ്റ്റാർട്ട് ചെയ്തത്. തുമ്പിമോള് ലെഫ്റ്റ് സൈഡിൽ ആ എൻഡിൽ മെല്ലെ വരിക കേട്ടോ. അവൾക്ക് പറഞ്ഞു കൊടുത്തിന് ലെമൺ സ്പൂണിന് മെല്ലെ നടന്നാൽ മതി, വേറെ കുട്ടികൾ ഓടണുണ്ട്, മോള് ഓടി ലെമൺ വീണ് പോകും, മോള് ശ്രദ്ധിച്ച് മോളത് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവൾ അതുപോലെ ചെയ്തു. പക്ഷെ അവൾ തോറ്റുപോയി. അവൾ മെല്ലെ പോയതാണ് കേട്ടോ, ലെമൺ വീഴണ്ട വിചാരിച്ചിട്ട്. പക്ഷെ അവൾ ഹാപ്പിയാണ്. അങ്ങനെ ഓരോ കുട്ടികളെ കോമ്പറ്റീഷൻ നടക്കണം. ബ്ലൂവും റെഡും ആണ് കേട്ടോ അവിടെ ഡിവൈഡ് ചെയ്ത ബാച്ചാക്കിയത്. അങ്ങനെ ദാ ബ്ലൂ ആണ് ഇപ്പം മത്സരിക്കണത്. ഇത് കഴിഞ്ഞിട്ട് പേരൻസിൻ്റെ കോമ്പറ്റീഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ തന്നെ പേരൻസ് എത്തിയാൽ മതി എന്നാണ് അവിടുന്ന് പറഞ്ഞത്. കാരണം കുട്ടികൾ പേരൻസിനെ കണ്ടാൽ കളിക്കാതെ പേരൻസിനെ ഒട്ടി നിൽക്കും. L K G U K G മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പേരൻസ് ലേറ്റായിട്ട് വന്നാൽ മതി പറഞ്ഞത്. അതാ ഓരോ മക്കളും നല്ല ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. തുമ്പിമോളും നല്ല കളിയാണ് കളിക്കണത്. അവൾ ചെറുതായിട്ട് വീണ്, പക്ഷെ അവൾക്ക് വല്ലാണ്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്താ നല്ല കളിച്ചത് കഴിഞ്ഞ് പേരൻസിൻ്റെ സ്പോർട്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഞാനാണെങ്കിലും കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്താ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് കിട്ടിയെങ്കിലും ഫൈനലിൽ ഞാൻ അന്തസ്സായിട്ട് തോറ്റു പോയിട്ടോ. എന്താ എല്ലാ പേരൻസും സ്പോർട്സിൽ നല്ല രീതിക്ക് പങ്കെടുത്തു കണ്ടോ, എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലെമൺ സ്പൂണും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. L K G U K ജിത്തെ parents മാത്രമേ ഉള്ളൂ കേട്ടോ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ. എന്താ കുറ അതായത് കുറച്ച് പേരൻസേ ഉള്ളൂ, അതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ലെമൺ സ്പൂണാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ലെമണും സ്പൂണൊക്കെ കിട്ടി വിസിലടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഏട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതാണ് തൊഴുത് കൊടുത്തത് ഏട്ടന്. അങ്ങനെ ദാ ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ തുടങ്ങി കേട്ടോ. പറ്റണത് സ്പീഡിൽ നടക്കാൻ നോക്കിയെങ്കിലും ലെമൺ വീഴോന്ന് പേടിച്ചിട്ട് ശ്രദ്ധിച്ച് തന്നെയാണ് നടക്കണത്. അങ്ങനെ ഓരോരുത്തരത് മിസ്സായി പോയെങ്കിലും കുഴപ്പമില്ലാതെ ഞാൻ ലെമൺ പോവാതെ അവിടെ എത്തി. ഫസ്റ്റ് റൗണ്ടിൽ ഇതാ സെക്കൻഡ് കിട്ടി, കുഴപ്പമില്ലാതെ. അടുത്ത റൗണ്ട് ഇനി എന്താ പാടുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അതേപോലെ ആദ്യമായിട്ടാണ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ സ്പോർട്സിന് ഓടണത്. അപ്പോൾ കാലിന് അതിന് അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പേരൻസും ആക്റ്റീവായിട്ട് പങ്കെടുത്ത എന്താ സെക്കൻഡ് റൗണ്ട് ഫൈനലാണ് കേട്ടോ ലെമൺ സ്പൂണ്. അങ്ങനെ അതിൽ ഞാൻ പറ്റണത് ഓടിയിട്ടാണ് ലെമണും കൊണ്ട് ഓടണത്. പക്ഷേ അതിൽ ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് ഞങ്ങൾക്ക് രണ്ടാൾക്കും അടുത്തുള്ള രണ്ടാൾക്കും എനിക്കും ഒരുമിച്ചാണ് സെക്കൻഡ് കിട്ടിയത്. അങ്ങനെ ആ കാര്യത്തിലും തീരുമാനമായിട്ടോ. എന്താ വേറെ പേരൻസാണെങ്കിൽ നല്ല ആക്റ്റീവായിട്ട് കളിച്ച് ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കസേരക്കളി ഉള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കസേരക്കളിയിലേക്ക് കയറുകയാണ് കേട്ടോ.
എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളിയാക്കി പരിപാടി ഉണ്ടേന്. എന്താ കസാരകളി നല്ല അടിപൊളിയാക്കി എല്ലാ പേരൻസും പങ്കെടുത്തിട്ടുണ്ട്. വന്ന എല്ലാ പേരൻസും കസാരകളിയിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിലും നല്ല ഹാപ്പിയാണ്. എല്ലാവരും നോക്കിയിരിക്കുകയാണ് എന്താ ഏതാന്നുള്ള. പേരൻസും കളിക്കണൊക്കെ കണ്ടപ്പം മക്കളെ കളി കഴിഞ്ഞ് അവരൊരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കളിക്കണത്. അവർ സ്നാക്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളും നല്ല രീതിക്ക് കോമ്പറ്റീഷനിൽ നല്ല ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മക്കളുടെ സ്കൂളിലെ സ്പോർട്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബാ.